ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലെത്തി നമുക്ക് വെള്ളത്തിലുള്ള സ്വർണ്ണത്തിനെ കുറിച്ചൊരു വീഡിയോ ആണ്. വെള്ളത്തിലുള്ള സ്വർണ്ണം എന്ന് പറയുമ്പോൾ പലർക്കും ഡൗട്ട് തോന്നുന്നു. അപ്പോൾ അതെന്താണ് അസോളയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ azolla എന്ന് പറയുമ്പോൾ നമുക്ക് azolla അത് വൺ ഓഫ് the നമുക്കിപ്പോൾ കാറ്റിൽ റിയറിങ് എന്ന് മീൻസ് ഇപ്പോൾ പശു വളർത്തുന്നവരോ അതുപോലെ കോഴി വളർത്തുന്നവർക്കൊക്കെ ഒരു ബെസ്റ്റ് ഫുഡാണ് നമുക്ക് ഈ azolla. ഈ അപ്പോൾ azolla ദാ ഇവിടെ ദാ ഇപ്പം നിങ്ങൾ കാണുന്ന ഇതാണ് ഈ പ്ലാന്റാണ് azolla. ഈ അസോളയുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫാസ്റ്റ് പ്രൊപ്പഗേഷനാണ്. എനിക്കിപ്പോൾ ഈ പ്ലാന്റ് ഇത്രയായി വളരാൻ വേണ്ടി എനിക്ക് എടുത്തതായിട്ടുള്ള ടൈം ഒരു സെവൻ ഡേയ്സ് ആണ്. സെവൻ ഡേയ്സ് കൊണ്ട് എനിക്ക് ഒരു ഇതങ്ങ് ഫുള്ള് ക്രൗഡായി. മീൻസ് ഇതിപ്പോൾ വലിയ ഏരിയ ആയിരുന്നെങ്കിൽ ആ സെവൻ ഡേയ്സ് മതി ആ വലിയ ഏരിയ അവർ ക്രൗഡാവാം. മീൻസ് ഇത് ഒരെണ്ണം ഇത് ഡിവിഷൻ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ ഇതാ ഇതാണ് azolla, കണ്ടല്ലേ. ഇതിൽ നിന്ന് ഈ പാർട്ട് ഇങ്ങനെ ഫാസ്റ്റ് പ്രൊപ്പഗേഷനാണ്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഇനി എടുത്ത് മാറ്റാതിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വളർത്തുന്നവർക്ക് അറിഞ്ഞിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന ഈ പച്ചക്കളറിലുള്ളതാണ് നമ്മുടെ ഈ azolla. ഓക്കെ, അപ്പോൾ ഈ azolla എന്ന് പറയുന്നത് ഒരു ഫാൻ വെറൈറ്റിയാണ്. മീൻസ് നമുക്കിത് നമ്മുടെ നോർമൽ ഫാൻ നോർമൽ ഫാൻസിന് എക്സാമ്പിൾ നമുക്ക് പന്നൽ ചെടികളൊക്കെ എന്ന് പറയുന്ന ടൈപ്പ് ഉണ്ടല്ലോ, മഴ പെയ്യുമ്പോഴൊക്കെ പൊടിച്ചു വരുന്നത്, അതുപോലെ വെള്ളത്തിൽ കാണപ്പെടുന്ന ഒരു ഫാനാണ് ഈ azolla. ഈ അസോളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ലീഫോ റൂട്ടോ അങ്ങനെ പ്രത്യേകിച്ചൊരു പാർട്ട് നമുക്ക് തിരിച്ച് പറയാൻ പറ്റില്ല പെട്ടെന്ന്. കാരണം ഇത് റൂട്ട് ലൈക്ക് പാർട്ട്, അതുപോലെ stem like part, leaf like part, അങ്ങനെയൊക്കെ ഉള്ളത് പോലത്തെ ഒരു പ്ലാന്റാണ്. എന്ന് പറഞ്ഞാൽ താലസ് എന്നാണ് എൻ്റെ പ്ലാന്റ് ബോഡി അറിയപ്പെടുന്നത്. ഓക്കെ, അങ്ങനത്തെ ഒരു പാർട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ ഈ azolla. ഫാൻസിൽ പെടും. പിന്നെ ഈ അസോളയുടെ മെയിൻ പ്രത്യേകത നമുക്കിത് പ്ലാന്റ്സിന് നമുക്ക് ഒരു ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യാം. മീൻസ് ഇത് അറ്റ്മോസ്ഫിയറിലുള്ള ഈ പ്ലാന്റിന് അറ്റ്മോസ്ഫിയറിലുള്ള നൈട്രജൻ ഡയറക്റ്റ് വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അറ്റ്മോസ്ഫിയറിലുള്ള നൈട്രജൻ സാധാരണ ടൈമിൽ നമുക്ക് ലൈറ്റിനിങ് അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് പ്ലാന്റ്സ് അങ്ങനെ വലിച്ചെടുക്കാറാണ് പതിവ്, നമ്മൾ നൈട്രേറ്റ്സ് ആക്കിയിട്ട്. ബട്ട് ഇത് ചെയ്യുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നോർമലായിട്ട് നമുക്ക് പ്രകൃതിയിൽ നിന്നുള്ള ഡയറക്റ്റ് വലിച്ചെടുക്കാനുള്ളൊരു പ്രത്യേക കഴിവുള്ളവയാണ് ഈ അസോളാസ്. സോ അത് പോയിട്ട് ഒത്തിരി തരത്തിലുള്ള പ്രോട്ടീൻ കണ്ടൻറ്റും പല തരത്തിലുള്ള വെറൈറ്റീസ് ഓഫ് കാര്യങ്ങളെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട് ഈ അസോളയിൽ. സോ നമുക്കിപ്പോൾ കോഴി വളർത്തുന്നവർക്ക് നമുക്കൊരു വലിയൊരു ടാർപ്പ് വാങ്ങാൻ വേണ്ടി ഏകദേശം ചിലവാകുന്ന ഒരു നാനൂറോ മുന്നൂറോ രൂപ ചിലവാക്കി ഒരു വലിയ ടാർപ്പ് മേടിച്ച് കഴിഞ്ഞാൽ ആ ടാർപ്പിൽ നിങ്ങളിട്ടിത് വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് ഏകദേശം ഒരു പതിനായിരം രൂപ അടുപ്പിച്ച് ലാഭം ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് കോഴിക്ക് വാങ്ങുന്ന തീറ്റയുടെ എമൗണ്ട് നിങ്ങൾക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്കിത് പ്ലാന്റ്സിന് കൊടുക്കാൻ വേണ്ടി പറ്റിയ വേറൊരു രീതിയിൽ നമുക്ക് ഉണക്കി സൂക്ഷിക്കാം. മീൻസ് നമ്മളിതൊരു മൂന്ന് കിലോ ഒക്കെ ഉണക്കുമ്പോൾ നമുക്കവിടെ കിട്ടുന്നത് വെറും ഒരു പത്തോ ഇരുപതോ ഗ്രാമേ നമുക്ക് കിട്ടൂ മൂന്ന് കിലോ ഉണക്കുമ്പോൾ. അതൊരു വലിയൊരു പ്രോബ്ലമാണ് ഇതിൻ്റെ. ബട്ട് നിങ്ങൾ വലിയൊരു വാസ്റ്റ് എമൗണ്ട് ഏരിയയിൽ നിങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും നിങ്ങൾക്ക് ഉണക്കുമ്പോൾ കിട്ടും. ഉണക്കി നമുക്ക് പ്ലാന്റ്സിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നൈട്രജൻ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് നല്ല ഫെർട്ടിലൈസറാണ്. ഫെർട്ടിലൈസറായിട്ട് അങ്ങനെ സെയിൽ ചെയ്യാം. ഞാൻ ഫെർട്ടിലൈസറായിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് എനിക്ക് സ്ഥലം ഒരു പരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് ചെയ്യാതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിലിത് എത്ര വേണോ പ്ലാന്റ് തരാൻ വേണ്ടിയുണ്ട് പ്ലാന്റ്സ്. ഇപ്പോൾ നമ്മളിത് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ ഒരു പ്ലാന്റ് നമുക്ക് മിനിമം നിങ്ങൾ രണ്ട് പാക്കറ്റ് ഓർഡർ ചെയ്യണം. ഒരു പാക്കറ്റ് അമ്പത് രൂപയാണ്, രണ്ട് പാക്കറ്റ് നൂറ് രൂപയാവും ടോട്ടൽ എന്ന് പറഞ്ഞാൽ അമ്പതും അമ്പതും അങ്ങനെ. അതുപോയിട്ട് കൊറിയർ ചാർജ് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കേരളത്തിനകത്ത് എവിടെയും നമ്മൾ കൊറിയർ അയക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓർഡേഴ്സിനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.